വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന രാമപുരം പള്ളിയാമ്പുറം സ്വദേശി കാറനാട്ടുപറമ്പിൽ അനന്തു മുരളിയുടെ ചികിത്സാ ധനശേഖരണാർത്ഥം കൂത്താട്ടുകുളം രാമപുരം റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് റോക്കീസ് ബസ് ധനശേഖരണം നടത്തുന്നു. സെന്റ് റോക്കീസ് ബസിന്റെ എട്ട് സർവീസുകളാണ് വ്യാഴാഴ്ച ധനശേഖരണാർത്ഥം ഓടുന്നത്. വ്യാഴാഴ്ച ലഭിക്കുന്ന മുഴുവൻ തുകയും അനന്തുവിന്റെ ചികിത്സയ്ക്കായി കൈമാറും. ജീവനക്കാരും ശമ്പളം ഉപേക്ഷിച്ചാണ് ഉദ്യമത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ സർവീസ് ആരംഭിച്ചപ്പോൾ മുതൽ എല്ലാ ബസ്സുകളിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്ന് ബസ് ജീവനക്കാർ പറയുന്നു.
അനന്തെന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തിന് ചികിത്സ സഹായത്തിന് വേണ്ടി ഏഹ് റോക്കീസിലെ എട്ട് വണ്ടികളും അതിലെ സ്റ്റാഫിലെ ഇന്നത്തെ എല്ലാ കളക്ഷനും കൂടി ആ അനന്തുവിന് നമ്മൾ നൽകുകയാണ്. നമ്മുടെ വണ്ടിയിൽ കയറുന്ന യാത്രക്കാരും വിദ്യാർത്ഥികളും എല്ലാം നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ആ, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
കഴിഞ്ഞ മെയ് പതിനൊന്നിനാണ് അനന്തുവിന് അപകടം സംഭവിക്കുന്നത്. തുടരെ രണ്ട് സർജറികൾ അനന്തുവിന് ആവശ്യമായി വരുന്നു. അതിനുള്ള തുക സമാഹരിക്കാൻ ആണ് റോക്കീസ് ബസ് കാരുണ്യയാത്ര നടത്തിയത്. അനന്തുവിന്റെ സർജറികൾക്കും തുടർ ചികിത്സയ്ക്കുമായി നല്ലൊരു തുക ആവശ്യമായി വരുന്നുണ്ട്. അതിനായി ഉദാരമതികളുടെ സഹായവും ഈ കുടുംബം പ്രതീക്ഷിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ രാമപുരം ശാഖയിൽ അനന്തുവിന്റെ സഹോദരൻ അജിത് മുരളിയുടെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News bureau, Pala.